സമൂഹമാധ്യമങ്ങളിൽ തുടർച്ചയായി അധിക്ഷേപ പോസ്റ്റുകളിട്ടെന്ന പരാതിയിൽ നടൻ വിനായകനെതിരെ കേസെടുക്കാതെ പോലീസ്. വിവാദ പോസ്റ്റ് കവിതയാണെന്ന് വിനായകൻ മൊഴി നൽകിയതിനെ തുടർന്നാണ് തീരുമാനം. വിനായകനെ ചോദ്യം ചെയ്ത പോലീസ് കേസെടുക്കാൻ വകുപ്പില്ലെന്ന് ചൂണ്ടിക്കാട്ടി വെറുതെ വിട്ടു.
വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിട്ട കേസിൽ ഒന്നര മണിക്കൂറാണ് നടൻ വിനായകനെ കൊച്ചി സൈബർ പോലീസ് ചോദ്യം ചെയ്തത്. ഫേസ്ബുക്കിൽ കവിത എഴുതിയതാണ് എന്ന് വിനായകൻ മൊഴി നൽകി. വി എസ് അച്യുതാനന്ദൻ മരിച്ച ദിവസമിട്ട പോസ്റ്റിന്റെ പേരിലായിരുന്നു ചോദ്യം ചെയ്യൽ. വി എസിന്റെ സംസ്കാര ദിവസം ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾക്കെതിരെ വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് വിനായകനെതിരെ പരാതി നൽകുകയായിരുന്നു. വിനായകൻ ഒരു പൊതുശല്യമാണെന്നും പിടിച്ചുകൊണ്ടുപോയി ചികിത്സിക്കണമെന്നും കഴിഞ്ഞ ദിവസം Ernakulam D C C president Muhammad Shiyas പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അടൂർ ഗോപാലകൃഷ്ണനും യേശുദാസിനുമെതിരെ വിനായകൻ അശ്ലീല പോസ്റ്റിട്ടു. ഇതിനെതിരെ ജി വേണുഗോപാൽ അടക്കമുള്ള ഗായകരും ഗായകരുടെ സംഘടനയുമെല്ലാം പ്രതിഷേധവുമായി വന്നിരുന്നു. തുടർന്ന് ഇതിനൊക്കെ ക്ഷമ ചോദിച്ചുകൊണ്ട് മറ്റൊരു പോസ്റ്റിട്ടെങ്കിലും തൊട്ടു പിന്നാലെ മാധ്യമപ്രവർത്തകയെ അധിക്ഷേപിച്ച് വിനായകൻ വീണ്ടും ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. കേസെടുക്കാൻ വകുപ്പില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കൊച്ചി സൈബർ പോലീസ് വിനായകനെ വിട്ടയച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.